ادع إلى سبيل ربك بالحكمة والموعظة الحسنة وجادلهم بالتي هي أحسن إن ربك هو أعلم بمن ضل ما ضل عن سبيله وهو أعلم بالمهتدين.
സ്വീകരിച്ചു തൃപ്തിപ്പെട്ടാൽ, ഭർത്താവ് സ്വീകരിച്ചു തൃപ്തിപ്പെട്ടാൽ, ഇതെന്തുദ്ദേശത്തിലാണോ ഇദ്ദേഹം മഹർ കൊടുത്ത് സ്വന്തമാക്കിയിട്ടുള്ളത് ആ ഉദ്ദേശത്തിന് തടസ്സമേതുമില്ലാതെ ബുദ്ധിമുട്ടേതുമില്ലാതെ സൗകര്യപ്പെടുത്തുകയും സൗകര്യപ്പെടുത്തി കൊടുക്കുകയും അതിനുള്ള ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും ശാരീരിക മാനസിക ആരോഗ്യസ്ഥിതി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മാത്രമാണ് സംരക്ഷണം ബാധ്യതയാവുള്ളൂ. ഇങ്ങനെയാണ് ഇസ്ലാമിന്റെ നിയമം. ഏതൊരു കാലത്ത് ഒരു മാറാ രോഗത്തിലേക്ക് ഒരു സ്ത്രീ അടിമപ്പെടുന്നു, അല്ലെങ്കിൽ ഇവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് ഒരു സ്ത്രീ എത്തപ്പെട്ടാൽ അക്കാരണം കൊണ്ട് സ്ത്രീക്ക് ചെലവിന് കൊടുക്കാതിരിക്കാൻ ഇസ്ലാമിലെ നിക്കാഹ് അനുസരിച്ച് ഭർത്താവിന് കഴിയും.
ഹലോ, കേൾക്കുന്നുണ്ടോ? ആ കേൾക്കുന്നുണ്ടോ? ഹലോ.
ആ കേൾക്കാം, പറഞ്ഞു പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. ആ ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ പിന്നെ ഭർത്താവിന് ചിലവിനെടുക്കേണ്ട ബാധ്യത ഇല്ല എന്നുള്ളതാണ്. ഇനി അതേ കാര്യം നമുക്ക് അപ്പുറത്ത് ഓപ്പോസിറ്റ് നോക്കാം. ഒരു ഭർത്താവ് ചെലവിന് കൊടുക്കുന്നില്ലെങ്കിൽ ഭാര്യയ്ക്കും ആ ഭർത്താവിനോട് നിൽക്കേണ്ട ഒരു ബാധ്യത ഇസ്ലാമിലില്ല. ആ ആ ഭാര്യയ്ക്ക് ഒരു കാളിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? ഈസി ആയിട്ട് വിവാഹമോചനം നേടാം. So simple. അപ്പോ അത് ഭാര്യയ്ക്ക് മാത്രമല്ല, പക്ഷെ ഭർത്താവിന് മാത്രമല്ല ഭാര്യയ്ക്കും അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചരിത്രമുണ്ട്. നമ്മൾ ബദർ യുദ്ധം നടക്കുന്ന സമയത്ത് പ്രവാചകന്റെ സ്വഹാബിയായിട്ടുള്ള പ്രധാനപ്പെട്ട സ്വഹാബിയായിട്ടുള്ള ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ, അതായത് പ്രവാചകന്റെ പുത്രിയാണ്, അവ അവർക്ക് അസുഖം ബാധിക്കുന്നുണ്ട്. അസുഖം ബാധിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നത് നീ ബദറിലോട്ട് വരാനല്ല, ആ ഇത് ഭാര്യയെ നോക്കാൻ വേണ്ടിയിട്ടാണ് പ്രവാചകൻ പറയുന്നത്. ഭാര്യ ഹദീസ് ജസ്റ്റ് ഞാൻ പ്രസന്റേഷൻ. അപ്പം ആ ഭാര്യയെ നോക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഭാര്യയെ നോക്കുന്ന ആ ഒരു നോക്കാൻ വേണ്ടി പോയത് കൊണ്ട് ബദറിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. പക്ഷേ ബദറിൽ പങ്കെടുത്ത കൂലി കിട്ടി എന്നുള്ളതാണ് പ്രവാചകൻ ഈ പഠിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് പ്രവാചകൻ പറയാണ്, നീ ഭാര്യയെ നോക്ക് എന്ന് പറഞ്ഞ് ഭാര്യയെ നോക്കുമ്പോൾ ബദറിൽ പങ്കെടുത്ത് അവർക്ക് സ്വർഗമുണ്ട് എന്നാണ് ഇസ്ലാമിൽ. ബദറി ബദരീങ്ങൾക്ക് സ്വർഗം ഉണ്ട്, അവർക്ക് സ്വർഗത്തിന്റെ സന്തോഷ വാർത്ത അറിയിച്ചുള്ളൂ എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ആ ബദരീങ്ങളിലേക്ക് പോകാനായിട്ട് യുദ്ധം ചെയ്യാൻ പോയിട്ടില്ല, മറിച്ച് ഭാര്യയെ നോക്കാനാ പോയത്. അപ്പം വയ്യാത്തൊരു ഇത് ഭാര്യയെ നോക്കുന്നതിന് വളരെ വളരെ വലിയ പുണ്യമുണ്ട് എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അപ്പോ പിന്നെ ലിയാഖത്ത് അലി ഇതിനൊരു എക്സാമ്പിൾ ആയിട്ട് പറയുന്നത്, ലിയാഖത്ത് അലിനെ ഏതൊരു പെണ്ണ് വിളിച്ചിട്ട് പറയാണ്, എന്താണ് എന്റെ ഭർത്താവ് നോക്കുന്നില്ല എന്നുള്ളത് പറയാണ്. അപ്പൊ അതുകൊണ്ടാണ് ലിയാഖത്ത് അലി ഇത് തെളിവായിട്ട് പിടിക്കുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ലിയാഖത്ത് അലീനെ ഒരു പെണ്ണ് വിളിച്ച് പറയണമെങ്കിൽ ആ പെണ്ണിന്റെ ഭർത്താവ് ലിയാഖത്ത് അലിയുടെ ഫോളോവർ ആയിരിക്കൂലേ? അല്ലെങ്കിൽ സാധാരണ ഇപ്പൊ ഒരു മുസ്ലിമിന്റെ മുസ്ലിമായ ഒരു പുരുഷനാണെങ്കിൽ നോക്കുന്നില്ലെങ്കിൽ സാധാരണ പള്ളിയിലെ മഹല്ല് കമ്മിറ്റിയിലോ അല്ലെങ്കിൽ ഇമാമിന്റെ അടുത്തോ ഒക്കെ ആയിരിക്കും പോയി പറയാ. അപ്പൊ ലിയാഖത്ത് അലീനെ ആ പെണ്ണ് വിളിക്കണമെങ്കിൽ ആ ലിയാഖത്ത് അലി ഒന്ന് ചിന്തിക്കണം, നിങ്ങളുടെ ഏതോ അനുയായിയായിരിക്കും ആ പെണ്ണിന്റെ ഭർത്താവ്. അപ്പൊ അത് ലിയാഖത്ത് അലി ഒന്ന് ചിന്തിക്കാനുള്ളത്. പിന്നെ ഈ വിഷയത്തിൽ ഒരു പെണ്ണിനെ രോഗം ബാധിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തോ കഴിഞ്ഞാൽ ആ പെണ്ണിനെ നോക്കേണ്ട ബാധ്യത ഇല്ല എന്ന് പറയുമ്പോൾ ആ പെണ്ണിനെ ഭർത്താവ് ഡിവോഴ്സ് ചെയ്തെന്ന് വെച്ചോ, അപ്പൊ ആ പെണ്ണിനെ ആര് നോക്കും? ആ പെണ്ണിന്റെ വാപ്പ അല്ലെങ്കിൽ ആരാണ് വിവാഹം കഴിപ്പിച്ചു കൊടുത്ത അദ്ദേഹം നോക്കണം. ഇനി ആ ഡിവോഴ്സ് ചെയ്യുമ്പോൾ ഒറ്റയടിക്ക് വിടാൻ പറ്റുമോ? ഇല്ല, നാല് മാസം ഇതായിരിക്കണം. അപ്പൊ ഇതേ സമയത്ത് ആര് നോക്കും? ഭർത്താവ് നോക്കണം. അപ്പോ ഈ ലിയാഖത്ത് അലി പറയുന്ന പോലെ ഇനി നിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഒറ്റയടിക്ക് ചവിട്ടിക്കളയാൻ പറ്റുന്ന ലിവിങ് ടുഗദർ അല്ല ഇസ്ലാമിലെ വിവാഹം എന്നുള്ളത് ലിയാഖത്ത് അലിക്ക് അറിയാം. പക്ഷെ ലിയാഖത്ത് അലി പറയും സമ്മതിച്ചു കഴിഞ്ഞാൽ പോയില്ലേ. അതുകൊണ്ട് ലിയാഖത്ത് അലി ഇങ്ങനെ കുറെ ഉടായ്പകൾ ഇറക്കുന്ന ഒരു കൂട്ടത്തിലെ ഒരു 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 ഉടായ്പ കൂടിയാണെന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ ആഡ് ചെയ്യാൻ.
അല്ല, നേരത്തെ പറഞ്ഞ തന്നെ ആ ആ, സ്ത്രീ വിളിച്ച കാര്യം ഒന്ന് റെഡിയാക്കി കൊടുത്തോട്ടെ ലിയാഖത്ത് തന്നെ. അല്ലാതെ ഇപ്പൊ നമ്മളെന്ത് ചെയ്യാനാ? വേറെ ഒന്നും അങ്ങനത്തെ വിഷയങ്ങൾ ഇപ്പൊ ഒരു ആകെ ഒരു ആ, എന്താ പറയാ അനുവാദം ഉള്ളത് ഒരു ഭ- ഭർത്താവ് ഒരു സ്ത്രീക്ക് അവരുടെ ചെലവിനുള്ള ക- പൈസ കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചു. ആ ഭർത്താവിന്റെ കയ്യിൽ നിന്നും പൈസ അടിച്ചു മാറ്റാനുള്ള അനുവാദം വരെ കൊടുത്തിട്ടുണ്ട്. സാധാരണ മോഷണം പാടില്ല എന്നാണ്, പക്ഷെ ആ പെണ്ണിന് എടുക്കാം, അതിനുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒക്കെ ആളുകൾ ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏഹ് അതിനാണ് ഈ പറഞ്ഞ പോലെ ഒരു കരാർ എന്നുള്ള വ്യവസ്ഥയിൽ ബാപ്പയെയും അതേപോലെ അല്ലെങ്കിൽ ആ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കണേ. ഈ പറഞ്ഞ ആളുകൾ, ഈ പറഞ്ഞ ലിയാഖത്തിനെ പോലെയുള്ള ആളുകളിൽ സ്ത്രീക്ക് ഇനി ഏഹ് ഇപ്പൊ ഇവര് ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും പണിക്ക് പോകണം എന്നാണ്. ഓക്കെ, ഈ പെണ്ണിന് പണിക്ക് പോകാനുള്ള ഒരു അവസ്ഥ ഇല്ലായിരിക്കാം. എല്ലാ സ്ത്രീകൾക്കും ഇവിടെ ജോലി കിട്ടണമെന്നൊന്നും നിർബന്ധം ഒരു ഇതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ പണിയില്ലാത്തവരെന്ത് ചെയ്യും? ഈ ഇതേപോലെയുള്ള ആളുകൾ കൂടെ പോവാൻ പറ്റൂല എന്നാണോ? ഇനി പോയാൽ തന്നെ എന്ത് ചെയ്യും? ഈ സ്ത്രീക്കുള്ള എന്തെങ്കിലും അത്യാവശ്യ ചെലവിനുള്ള പൈസക്ക് എന്ത് ചെയ്യും? ഇവരാരും കൊടുത്തില്ല വിചാരിക്കുക. ഈ ഇതേപോലെ ഒരാള് ഇങ്ങനെ വിവാഹം കഴിച്ചിട്ട് കൊടുത്തില്ല എന്ന് വിചാരിക്കുക, എന്ത് ചെയ്യും? ആരോട് പോയി പറയും? അതൊക്കെ ഒരു വിഷയമാണ്. അതൊക്കെ കണ്ടിട്ട് വേണ്ടേ ഇങ്ങനെയൊക്കെ പറയാന്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് ഇതിന് മറുപടി ഉണ്ട്. അത് നമ്മൾ പറഞ്ഞു ചെയ്തു. അപ്പം അടുത്തതിലേക്ക് പോണോ വേറെ ഏതെങ്കിലും ആളുണ്ട്? ആഡ് ചെയ്യണം.
ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. അതായത് ഇയാൾ കൊണ്ടുവരുന്നത് ലൈംഗിക ആവശ്യത്തിന് വേണ്ടിയാണ് കല്യാണം. അവിടെ പോയിന്റ് അതാണ്. അത് നടന്നില്ലെങ്കിൽ ബാക്കി ഹസ്ബൻഡിന്റെ ഒരു കടമയും ചെയ്യേണ്ടതില്ല എന്ന ഒരു തെറ്റായ നറേഷനാണ് കൊണ്ടുവരാൻ നോക്കുന്നത്. ഫസ്റ്റ് ലൈംഗികതയ്ക്ക് മാത്രമല്ല കല്യാണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കല്യാണത്തിലൂടെ മാത്രമേ ലൈംഗികത പാടുള്ളൂ. രണ്ടും തമ്മിൽ ലിയാഖത്തിൽ കൺഫ്യൂസ് ചെയ്യും. നമ്മൾ പറയുന്നത് ലൈംഗികത കല്യാണത്തിലൂടെ മാത്രമേ പറ്റൂ, പുറത്ത് പറ്റില്ല, ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്യുന്നതെല്ലാം വ്യഭിചാരമാണ് എന്ന് നമ്മൾ പറയുമ്പോ അയാൾ ആക്കുന്ന എങ്ങനെയാ അറിയാ, കല്യാണം തന്നെ ചെയ്യുന്നത് ലൈംഗികത വേണ്ടിയാണെന്നുള്ള ആ ജസ്റ്റ് ചെറിയ ട്വിസ്റ്റേ ഉള്ളൂ. കല്യാണം ചെയ്യുന്നത് തന്നെ ഇതിനു വേണ്ടിയിട്ടാണല്ലോ. ഇപ്പൊ ലോകത്ത് ബാക്കി എല്ലാവരും ചെയ്യുന്ന പിന്നെ എന്തിനാ അത്? അതും ഒരു പാർട്ടാണ് ഇസ്ലാമിൽ. അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് ബാക്കി ഞാൻ കുറച്ച് പറയാതെ ബാക്കി എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഒന്ന്. അത് രണ്ടാ ഫസ്റ്റ് തെറ്റാണ്. ആള് കൺഫ്യൂസ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇസ്ലാമിൽ ലൈംഗികതയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ബാക്കി എല്ലാ കല്യാണവും ലൈംഗികതയും ഒരു പാർട്ടാണ്, അതിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത് അത് ലൈ-
ലുലു പോയപ്പോ ചായ കുടിക്കുന്നത് ചായ കുടിക്കാൻ വേണ്ടി ലുലു പോണത് പോലെ അല്ലേ?
അല്ല, ഇവരുടെ എല്ലാം ഇങ്ങനെ നിരസമാണ്. അടിമ ഫാമിങ്, ഒരാള് അഞ്ചടിമ ഇരുപത് കണക്ക്. ഇതിനകത്ത് ഇതിനകത്ത് കണക്ക് അടുത്ത ക്ലിപ്പ് വരുന്നുണ്ട്. ചൊവ്വാഴ്ച കല്യാണം, ബുധനാഴ്ച കല്യാണം, ഇത് വ്യാഴാഴ്ച ഡൈവേഴ്സ്. ഇവരെല്ലാം ഇങ്ങനെ ഹൈപ്പത്തറ്റിക്കലായിട്ട് എടുക്കും. എടുത്തിട്ട് ആൾക്കാരെന്തോ വലിയ ചോദ്യം ചോദിക്കുന്നുണ്ട്. പൊട്ട തെറ്റാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. അടുത്ത ക്ലിപ്പ് അതാണ്. ആ, അപ്പം ഏഹ്, അതേപോലെയാണ് ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രം നറേഷൻ വെച്ചിട്ടാണ് ചോദ്യം വെക്കുന്നത്. ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രമാണ്, അത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് ബ- ബ- എന്താ ഭർത്താവെന്നുള്ള ഒന്നുമില്ല, ഒ- ഒ- ഒന്നും നോക്കണ്ട എന്നുള്ളതാണ്. പക്ഷെ അത് ടെക്നിക്കലി തന്നെ തെറ്റാണ്. അതായത് ഭാര്യ ഭർത്താവ് എന്നുള്ള കോൺട്രാക്ട് നിലനിൽക്കുന്നത് വരെ അത് ഭർത്താവാണ്. അതിനകത്ത് എന്തെല്ലാം കുറവുണ്ടെങ്കിലും അത് എന്ത് കുറവ് വന്നാൽ എന്ത് ചെയ്യണം എന്നുള്ള ഖുർആനായത്ത് വേറെ പറയുന്നുണ്ട്. അത് ഞാൻ പറയാം, ഓരോന്ന് പോയിന്റ് ആയിട്ട് പറയാം. ഏറ്റവും നല്ല ഉദാഹരണം നേരത്തെ അജ്മൽ പറഞ്ഞത് ഡൈവേഴ്സ്, തലാക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാമല്ലോ. അപ്പൊ ഫസ്റ്റ് തലാക്ക് പ്രൊണൗൺസ് ചെയ്ത് കഴിഞ്ഞാല് മൂന്ന് മാസം വരെ ഇതാണ്. ആ ഇദ്ദാ സമയത്ത് ആ ഭാര്യ, ഭാര്യ അല്ല ആക്ച്വലി തലാക്ക്, ആ വീട്ടിൽ താമസിക്കണം, അതിന്റെ ചെലവും കൊടുക്കണം. ശരിക്കും ടെക്നിക്കലി ഭാര്യയല്ല, തലാക്ക് പറഞ്ഞു കഴിഞ്ഞു. ആ മൂന്ന് മാസം കൂടി ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കല്യാണം വേണ്ട, ആ ഒരു തലാക്കിന്റെ ഓപ്ഷൻ കഴിഞ്ഞെന്നേ ഉള്ളൂ, ചേർന്ന് ജീവിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഇസ്ലാം ഒന്നിച്ച് ജീവിക്കാൻ പറഞ്ഞത്, ഒരേ ഇതിൽ നിൽക്കാൻ പറഞ്ഞത്. അപ്പൊ തലാക്ക് പറഞ്ഞ ഒരു ഭാര്യയ്ക്ക് തന്നെ ആഹാരം കൊടുക്കണം, വീട്ടിൽ നിൽക്കണം, എല്ലാ ചെലവും കൊടുക്കണം. അവിടെ ഒരു ലൈംഗിക ബന്ധം ഒന്നും നടക്കുന്നില്ല. അത് മജ്മൽ പറഞ്ഞത്. അങ്ങനെ ഉള്ളപ്പോ തലാഖൊന്നും പറഞ്ഞില്ല, അവര് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഒരു അനുസരണക്കേട് കാണിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പറഞ്ഞാൽ കേൾക്കുന്നില്ല, അങ്ങനെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നും തരത്തില്ല എന്ന് പറഞ്ഞത് കള്ളമല്ലേ അത്? ഒന്ന്. രണ്ടാമത്തത്, ഇങ്ങനെയുള്ള പ്രശ്നം എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ക്ലീൻ ആയിട്ട് ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ നാല് മുപ്പത്തിനാല്, നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ, സാറിന് ഒരു അനുസരണ അനുസരണക്കേടെന്ന് പറയാം, അനുസരണക്കേട് ഭയപ്പെട്ടാൽ എന്നുള്ളത്, അനുസരണക്കേട് ഭയപ്പെട്ടാലല്ല, നിങ്ങൾ അവരുള്ള സെപ്പറേഷൻ, അതായത് പിരിഞ്ഞു പോകും, വേറെ വഴിയില്ല, തലാക്കിലേക്ക് പോകും.
ഒരകൽച്ച,
ഏഹ്
ഒരകൽച്ച, നിങ്ങൾ തമ്മിലൊരു അകൽച്ച വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം.
അകൽച്ച എന്ന് പറഞ്ഞാൽ തലാക്ക്, തലാക്ക് അത് എന്താ പറയുന്നത്, പിണക്കം.
ഉം.
പിണക്കം എന്ന് പറഞ്ഞാല് ഇനി മാറിപ്പോവും, രണ്ടായി പോവും എന്നുള്ള അതാണ് ആക്ച്വലി. അല്ലാതെ അനുസരണക്കേട് ഭയന്നാൽ എന്നുള്ള അത് കറക്റ്റായ വാക്കല്ല. നാളെ എനിക്ക് ചായ മേടിച്ച് തരത്തില്ല, ചായ ഉണ്ടാക്കി തരത്തില്ല എന്ന് അനുസരണ പറഞ്ഞാൽ ഇന്ന് തന്നെ അടിക്കാൻ പറ്റുമോ? അങ്ങനല്ല. സെപ്പറേഷൻ ഭയന്നാൽ, if you fear separation എന്നുള്ളതാണ് അതിന്റെ കറക്റ്റ് മീനിങ്. അത് എന്നാലേ അത് ചേരത്തുള്ളൂ. അതിന്റെ കണ്ടീഷനാണ് പറയുന്നത്. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, നമ്മൾ അതെല്ലാം കൊണ്ടുപോകുന്നു, പക്ഷെ ഒന്നും നടക്കുന്നില്ല, ഫൈനലിലേക്ക് പോകുന്നു, ഇത് ഒന്നിച്ച് പോകത്തില്ല, ഇതിന് പോക്ക് കണ്ടാൽ എന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ക്ലിയർ ആയിട്ട് ഖുർആൻ പറയുന്നുണ്ട്. ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ ഉപദേശിക്കുക, അവർക്ക് ആഹാരം കൊടുക്കണമെന്നല്ല പറഞ്ഞത്. ആ സെപ്പറേഷനിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർ കേൾക്കുന്നില്ല, എന്തോ ഒരു പ്രശ്നമുണ്ടോ അവിടെ, ലൈംഗികതയാവാം, വേറെ അസുഖം, എന്ത് എന്തെങ്കിലും ആവട്ടെ, അസുഖത്തിന് കൊടുക്കാൻ പാടില്ല, അതിന് ഉദാഹരണം പറഞ്ഞു, അസുഖം കൊടുക്കാൻ പാടില്ല, അതൊക്കെ ചുമ്മാ പറയുന്നതാണ്. പ്രശ്നങ്ങൾ നടക്കുമ്പോൾ പോലും അവർ തമ്മിൽ ചേരത്തില്ല എന്ന് പറയുന്നത് കേൾക്കുന്നില്ല, എന്തെങ്കിലും ചെയ്യുന്നു എന്ന് വിചാരിക്കുക, തെറ്റ് ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾ ആഹാരം കൊടുക്കരുത്, ആഹാരം നിർത്തുക എന്ന് എവിടെയെങ്കിലും ഖുർആനിലുണ്ടോ? അത് നിങ്ങൾ അവരെ ഉപദേശിക്കുക, രണ്ടാമത് കിടപ്പറയിൽ നിന്ന് മാറ്റി നിർത്തുക, മൂന്നാമത്തത് അടിക്കുക, നാലാത്തത് നിങ്ങൾ രണ്ട് സൈഡിൽ നിന്ന് ആൾക്കാർ സംസാരിക്കുക. ഇതൊന്നും നടന്നില്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾ ഒന്നും ചെയ്യരുത്, നല്ല രീതിയിൽ നിങ്ങൾ പിരിഞ്ഞു പോകാന്നുള്ള ക്ലിയർ ആയിട്ട്. അപ്പൊ എ- പ്രശ്നം വരുമ്പോ എന്ത് ചെയ്യണം എന്നുള്ള ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എങ്ങനെ ആഹാരം കൊടുക്കുന്നതെന്ന് പറയുന്നത് അതും ഒരു ഫാബ്രിക്കേറ്റ് കള്ളമാണ്. ഇനി ലൈംഗികത വെച്ച് മാത്രം പറയുന്ന ഒരു ഹദീസുണ്ട്, അത് മലക്കിന്റെ ഹദീസ്, അത് വിമർശിക്കുന്നതാണ് ഇവർ. അതായത് ഒരു സ്ത്രീ ഭ- ഭർത്താവ് വിളിച്ചിട്ട് വന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് ഹദീസുണ്ട്. എന്താണ് ഉപദേശം? സ്ത്രീക്കാണ്. മലക്കൾ ആ രാത്രി മൊത്തം ശപിക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ പുരുഷനടുത്ത് പറയണം നീ ആഹാരം കൊടുക്കണ്ടെന്ന്, നീ ഒരു സംരക്ഷണം കൊടുക്കണ്ട, ലൈംഗിക വിളിച്ചിട്ട് വന്നില്ല എന്നല്ലേ പറയേണ്ടത്. അവിടെ അങ്ങനെയല്ല, ഉപദേശമാണ്, ആത്മീയമായിട്ടാണ് ഡീൽ ചെയ്തത്.
അല്ല ഇവ- ഇവര് അല്ല, അല്ലെങ്കിൽ ഇവര് ഇവരെ കണക്കിന് അടിക്കണം എന്നല്ലേ വരിക.
ആ അടി അതെന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ, അതെന്തിനാ പറഞ്ഞു
ഇവരെന്താ മനസ്സിലാക്കുന്നത്? അള്ളാഹു ഇത് എവിടുന്നാണ് ഇത് കണ്ടുപിടിക്കണെന്ന് അറിയില്ല.
ആ
അത് എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാല്, ഈ ഡെയിലി ഇപ്പൊ ടി വി കണ്ടോണ്ടിരിക്കുന്നു അല്ലെങ്കിൽ സിനിമ കണ്ടോണ്ടിരിക്കുന്ന ഭർത്താവ് വിളിക്കുന്നതിന് കാര്യമായിട്ട് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ രണ്ടു ദിവസം വിളിക്കും, മൂന്നാമത്തെ ദിവസം പുറത്ത് പോകും, ഫ്രീ തിങ്കർ ആവും. ഏത് ഫ്രീ തിങ്കറായി പോവാ. അത് തടുക്കാനാണ് ഭാര്യക്കുള്ള ഉപദേശം. നീ അങ്ങനെ, അതായത് ആരോഗ്യ പ്രശ്നം കാരണം ആ, ആണ് പോവാത്തതെങ്കിൽ അത് പ്രശ്നമല്ല. ഒരു ആത്മാവിനെയും അവന്റെ ശക്തിക്ക് മേലെ അള്ളാഹു എന്ത് ഉം, ഉം, ഭാരപ്പെടുത്തത്തില്ല എന്നുണ്ട്. എന്ത് പറ്റുമോ അതേ അള്ളാഹു ചോദിക്കൂ, പറ്റാത്ത കാര്യം ചോദിക്കത്തില്ല. അത് ഖുർആന്റെ പൊതു നിയമമാണ്, അതൊരിക്കലും അള്ളാഹു ചോദിക്കത്തില്ല. ഇത് ഒരു ഈസി, ടേക്ക് it easy പോലെ, ആ, എന്താ വിളിച്ചാൽ നാളെ കാണാം, അല്ലെങ്കിൽ എനിക്ക് വേറെ ബിസി ഉണ്ട്, ഞാൻ പടം കാണാൻ പോകുന്നു, ഇങ്ങനെ സിനിമ കാണും, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവൊഴിവ് പറഞ്ഞ് മാറി നിൽക്കുകയാണെങ്കിൽ അത് അവൻ തെറ്റി തെറ്റിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ വിചാരം വരും, ഫ്രീ തിങ്കിങ് വളരും, ആധുനികത വളരും, ആ അത് വലിയൊരു നാശമാണ്. അങ്ങനെ ആവാതിരിക്കാൻ ആ സ്ത്രീക്കാണ് ഉപദേശം കൊടുത്തത്. ഇവിടെ പോലും നീ അവന് ആഹാരം കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല. പിന്നെ എവിടെ നിന്നാണ് ലേഖത്തിൽ ഇത് കിട്ടിയത്? ലൈംഗിക ഇതില്ലെങ്കിൽ സമ്മതിച്ചില്ലെങ്കിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ആ, ബാധ്യതയില്ല എന്ന് ലിയാഖത്തിൽ പുതിയൊരു ഫിക്ക് ഇറങ്ങി എഴുതി ഉണ്ടാക്കുകയാണ്, അത്രേ ഉള്ളൂ. അതും പച്ചക്കള്ളമാണ്.
ആ ഇതിനകത്ത് ഒരു കാര്യം കൂടെ ആഡ് ചെയ്യാം. അതായത് ഇപ്പൊ ലിയാഖത്തിൽ പറഞ്ഞല്ലോ ഇതില് ഒഴിവാക്കി കളയാന്ന്. ഈ വിവാഹമോചനം ചെയ്യുമ്പോ അങ്ങോട്ട് ഗിഫ്റ്റുകൾ കൊടുക്കണമെന്ന്, അതായത് വിവാഹമോചനം ചെയ്ത് രണ്ടുപേരും തെറ്റിപ്പിരിഞ്ഞു പോവാണ്, അപ്പോഴും അങ്ങോട്ട് ഗിഫ്റ്റുകൾ കൊടുക്കണമെന്ന് പറഞ്ഞ പഠിപ്പിച്ച മതമാണ് ഇസ്ലാം, ഖുർആനിലാണ് പറയുന്നത്. ഇനി അത് മാത്രമല്ല, പെണ്ണ് പറയണ എനിക്ക് ഇന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോവാണെന്ന് വെച്ചോ, അപ്പൊ എന്താണ്, നമുക്ക് മഹർ തിരിച്ച് വാങ്ങരുത്, അതാണ് നിങ്ങൾക്ക് ഏറ്റവും നന്മ എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്നിട്ട് അങ്ങോട്ട് പിന്നെ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറഞ്ഞു. അപ്പം സത്യം പറഞ്ഞാല് ഭർത്താവ് അങ്ങോട്ട് ഗിഫ്റ്റുകളോ അല്ലെങ്കിൽ ഇത് കൊടുക്കണമെന്ന് ഇത്രയും പഠിപ്പിച്ച വേറൊരു മതമുണ്ടോ? അപ്പൊ ആ മതത്തിൽ നിന്നാണ് ആ ഭാര്യയെ നോക്കുന്നു വേണ്ട, വയ്യാതായി കഴിഞ്ഞാൽ നോക്കട്ടെ എന്നൊക്കെ പറയുമ്പോ സാമാന്യ ബോധമുള്ള ആരും ഇത് ഒരു മനസ്സിലാക്കത്തില്ല എന്നുള്ളതാണ്. പിന്നെ ഇവർക്ക് നമ്മുടെ ലിയാഖത്തലിയെ പോലുള്ളവർക്ക് വേണമെങ്കിൽ നോക്കാതെ കളഞ്ഞിട്ട് പോയി കഴിഞ്ഞാലും അവർക്ക് ഇത് ഇല്ല ഒന്നുമില്ല, അവർക്ക് സിമ്പിളായിട്ട് നടക്കും. പക്ഷെ അത് ഇങ്ങോട്ട് കൂട്ടിക്കെട്ടണമെങ്കിൽ അതിന് ഒരു നമ്മുടെ തൊലിക്കെട്ടി എന്നൊക്കെ പറയുമല്ലോ, അത് കുറച്ച് കൂടുതലാണ് ലിയാഖത്തലി.
ഓക്കെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറയാൻ ഞാൻ പറഞ്ഞിരുന്നു, അതും കൂടെ ആഡ് ചെയ്തേക്കാം. അപ്പം ഈ പൊതുവേ ഈ സ്ത്രീകളോടുള്ള അല്ലെ ഭാര്യമാരോടുള്ള സമീപനം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഇവർക്ക് ഇവർ കേട്ടിട്ടില്ല, നമ്മൾ നമ്മൾ പറയാറുമില്ല. ഞാൻ അത് രണ്ടൊന്ന് പറയാം. നിങ്ങൾ ഭാര്യമാരോട് നല്ല രീതിയിൽ വർത്തിക്കുക. ഖുർആൻ നാലിന്റെ പത്തൊമ്പത്, be good to your wives.
എന്ത് ക്ലിയർ ആയിട്ട് പറയുന്നു. ഇത് ഇത് ഗുഡ് ആവുമോ കൊടുത്ത കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ? അത് ടെക്നിക്കലായിട്ട് അതിന് റീസൺ ഇല്ല. എന്നാലും ഇത് എന്തോ ഒരു ലൈംഗികത്തിന് വേണ്ടി മാത്രം കൊണ്ടുവരുന്നതാണ്, വേറെ ഉപദേശങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ കുറച്ച് ഉപദേശങ്ങൾ പറയാം. അവരോട് നല്ല രീതിയിൽ പെരുമാറുക, ഫോർ നയൻറ്റീൻ. പിന്നെ പക്കായിട്ടുള്ള സൈക്കോളജിക്കൽ ഒരു ഉപദേശം, നിങ്ങൾ അവരിൽ ചില കുറ്റങ്ങൾ കാണും, കാരണം അവര് ഈ വാരിയിൽ നിന്നും ആ വളഞ്ഞ വാരിയിൽ നിന്നുമാണ് അവർ സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഉള്ളപ്പോ നിങ്ങൾ അതിൽ കുറച്ച് നല്ലത് കാണും അവർ, അത് നിങ്ങൾ കാണുക. അത് എന്ത് എന്ത് ആ ഫാമിലി ലൈഫ് കറക്റ്റ് ആയിട്ട് പോകാനുള്ള ഉപദേശം നോക്കി. Muslim one four six eight ബിയിലുണ്ടത്. അവർക്ക് ചില ന്യൂനതകൾ നിങ്ങൾ കാണും, അത് പക്ഷെ നിങ്ങൾ അത് അങ്ങനെയാണ്, അത് നേരെയാക്കുമ്പോൾ ഒടിയത്തേ ഉള്ളൂ. ഹൺഡ്രഡ് പേഴ്സെന്റ് പെർഫെക്റ്റ് ആയ ഒരു ഭാര്യ ഒരു സ്ത്രീ നിങ്ങൾക്ക് കിട്ടില്ല. ഓ, ചില ചില നെഗറ്റീവ് ഓരോരുത്തർ കാണും. നിങ്ങൾ അത് എല്ലാം പെർഫെക്റ്റ് ആകാൻ നോക്കിയാൽ പറ്റത്തില്ല. നിങ്ങൾ വേറെ നല്ലത് കാണാം മുസ്ലിം, നിങ്ങൾ അത് അന്വേഷിക്കുക, അത് കാണും. അതുകൊണ്ട് അവരുടെ അടുത്ത് നല്ലപോലെ നിൽക്കുക. ഇത് ഇങ്ങനെ എന്ത് എന്ത് ക്ലിയർ ആയിട്ട് പറയുന്നു നോക്കുക. അതുപോലെ നിങ്ങൾ ഭാര്യ വെറുക്കരുത്, വൺ ഫോർ സിക്സ് എയ്റ്റ്. അവർക്ക് അവരെ ടോർച്ചർ ചെയ്യരുത്, ടു ടു തേർട്ടി വൺ. ഇങ്ങനെ ഒരുപാടുണ്ട്. അവർ നിങ്ങൾ നിങ്ങൾ അവർ തമ്മിൽ എന്താണ് മിങ്കിൾ ചെയ്ത് കൂടിക്കലർന്നിരിക്കുകയാണ്. ഖുർആൻ നാലിന്റെ ഇരുപത്തി ഒന്ന്. ഒരു ആത്മാവിൽ നിന്നാണ് നിങ്ങൾ അവരെ ഏഹ്, നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. നാലിന്റെ ഒന്ന്. ഏഴിന്റെ നൂറ്റി എൺപത്തി ഒമ്പതിൽ ഒരു സബ്സ്റ്റൻസിൽ ഫോർ ട്രാങ്ക്വിലിറ്റി, ട്രാങ്ക്വിലിറ്റി ഉള്ള വാക്ക് പാരസ്പര്യം എന്നാണ് ഇമാം ഗുരു പറയുന്നത്. പാരസ്പര്യത്തോടെ ഏഹ്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒരു സബ്സ്റ്റൻസിൽ നിന്ന് ഉണ്ടാക്കിയത്. നമ്മുടെ ഒരു പാർട്ട് തന്നെയാണ് സ്ത്രീ എന്നാണ് പറയുന്നത്. ഇവരെന്തോ വളരെ സബ്ജുഗേറ്റ് ചെയ്ത് അത് വളരെ മോശമായിട്ടാണ് ഇസ്ലാം ഏഹ്, ചെയ്തത്. എത്ര ഉപദേശങ്ങൾ ഖുർആൻ ഏഴിന്റെ നൂറ്റി എൺപത്തി ഒമ്പതിലാണത്. ഇങ്ങനെ ഇഷ്ടം പോലെ കാണാം. അള്ളാഹുവിന്റെ ഒരു Security ആയിട്ടാണ് നിങ്ങളെ ആ, ഉം, ആ, ത- അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് സ്ത്രീയെ. Muslim one two one eight. ഇപ്പൊ ഒരു ഭർത്താവ് വീട്ടിനകത്തിരുന്ന് എന്തും ചെയ്യാൻ പറ്റും, ആ, കയ്യൊക്കെ ഉള്ളതുകൊണ്ട് ആരോഗ്യമുള്ളതുകൊണ്ട് എന്തും ചെയ്യാൻ പറ്റും, പുറത്ത് സാക്ഷിയില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുന്നത്, അങ്ങനെയൊന്നും ചെയ്തു കളയരുത്. അള്ളാഹുവിന്റെ അള്ളാഹു നാളെ നാളെ പിന്നെ ഉത്തരം പറയേണ്ടി വരും. അള്ളാഹുവാണ് നിങ്ങൾക്ക് ഇത് തന്നേക്കുന്നത്, നിങ്ങൾക്ക് Security തന്നേക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. Muslim one two one eight. അപ്പം ഒരു കുടുംബജീവിതത്തിന് വേണ്ടി എല്ലാ ഉപദേശങ്ങളും ക്ലിയർ ആയിട്ട് ചെയ്ത് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ആ, അഥവാ ഭർത്താവ് കാശ് കൊടുത്തില്ലെങ്കിലും എടുക്കാനുള്ള അവകാശം കൊടുത്തിട്ടുണ്ട് ഭാര്യ ഭാര്യയ്ക്ക്. ഭർത്താവ് അറിയാതെ എടുക്കാൻ പോക്കറ്റിൽ നിന്ന്. പക്ഷെ ആ മിതമായിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് എടുത്ത് കളയരുത്, ആവശ്യത്തിന് മാത്രം എടുക്കാന്നുള്ള ഹദീസ് ഉണ്ട്. അത് നമ്പർ എടുത്തിട്ടില്ല. അപ്പൊ ഇതിനൊക്കെ നേരെ എതിരാണ് ലിയാഖത്ത് പറയുന്നത്. അത് അതൊരു മറ്റൊരു കള്ളമാണ്.